അറിയാനുള്ള അവകാശത്തിൽ നീക്കുപോക്കില്ല, അറിയിക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ പിന്നോട്ടു പോക്കില്ല. 6 വർഷത്തിന്റെ ആത്മവിശ്വാസവുമായി thejas news ഏഴാം വയസ്സിലേക്ക്. വാർത്തകളിൽ വ്യാജമില്ല, കാഴ്ചകളിൽ കളങ്കമില്ല. വിരൽത്തുമ്പിൽ വൃത്താന്ത വിശേഷങ്ങളുമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു നിത്യവും thejas news. നിർഭയ നിലപാടുകളും നിഷ്കർഷ നിരീക്ഷണങ്ങളും നിശിത വിശകലനങ്ങളുമായി നേരിനൊപ്പം thejas news. രാഷ്ട്രീയ വൃത്താന്തങ്ങളുടെ സൂക്ഷ്മ വിശകലനങ്ങളുമായി നിരീക്ഷണം. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുമായി editorsvoice. ആഗോള ചലനങ്ങളെ വാക്കുകൾ കൊണ്ട് വരച്ചിടുന്ന വേൾഡ് ഇൻ വേർഡ്സ്. മറച്ചുവെക്കുന്നതും പറയാതെ പോകുന്നതുമായ വാർത്തകളിൽ ജനപക്ഷം തിരയുന്ന മറുപക്ഷം. നുണകൾ കീറിമുറിച്ച് നേരു ചെയ്യുന്ന കട്ട് ആൻഡ് റൈറ്റ്. സംഭവങ്ങളോടുള്ള ദ്രുത പ്രതികരണങ്ങളുമായി തൽക്ഷണം. ദേശീയ വർത്തമാനങ്ങളെ നിർഭയം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഇന്ത്യ സ്കാൻ. ശാസ്ത്രലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ഡിസ്കവറി ലാബ്. നിശബ്ദമാക്കപ്പെട്ടവരുടെ ശബ്ദമായി വോയിസ് ഓവർ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പിന്നിലെ ശാസ്ത്രീയ കാരണങ്ങൾ തേടി കൗതുകമുണർത്തുന്ന ക്യൂരിയൻസ് ക്രോണിക്കൾ. കായിക ലോകത്തെ വിശേഷങ്ങളുമായി കളിക്കളം. ദിനേനയുള്ള പ്രധാന വാർത്തകൾ ഒറ്റ മിനിറ്റിലൊതുക്കി ന്യൂസ് ലൈൻ. നേർവാക്കുകളും ദൃശ്യമികവും കോർത്തിണക്കിയ ന്യൂസ് സ്റ്റോറികൾ. വിവിധ പരിപാടികളിലൂടെ വിശേഷങ്ങളും വൃത്താന്തങ്ങളും വിജ്ഞാനവും നിങ്ങളിലെത്തിക്കുന്നു thejas news. കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. thejas news, മലയാളിയുടെ മനസാക്ഷി.